എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ഇടനീട്ടമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായം, നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4600 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവം, നല്ല നീളവും ഉയരവുമുണ്ട്. രണ്ടു നേരം കൂടി ഇപ്പോൾ 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പാറശ്ശേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
11 ആടാൾ, 3 തള്ളാരും 5 കുട്ടികൾ. 2 തള്ളാർക്ക് ഈ 2 കുട്ടികൾ, ഒരു തള്ളക്ക് ഒരു കുട്ടി. 3 തീറ്റും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ തള്ളയില്ലാത്ത കുട്ടികൾ.
അങ്ങനെ ഈ മൊത്തം കാണുന്ന 11 ആടുകൾ, കുട്ടികളും തള്ളാരെല്ലാം കൂടി 11 ആടുകൾ. ഈ കുട്ടികളിൽ 5 മുട്ടനും 3 പടയുമാണുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ 11 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 46,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം പുത്തനത്താണി.
ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് വലിയ ആടുകളും അതിൻ്റെ ഈ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഈ കാണുന്ന ആടിന് ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതുകൂടാതെ വേറൊരാടും അതിൻ്റെ ഒരാഴ്ച പ്രായമായ രണ്ട് കുട്ടികളും, ഈ ആടും അതിൻ്റെ ഒരാഴ്ച പ്രായമായ രണ്ട് കുട്ടികളും. ഇത് ഒരു കുട്ടി, ഒരു മുട്ടനും ഒരു പെടയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകൾക്കും അതിൻ്റെ നാല് കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മണ്ണാർക്കാട് ആര്യമ്പാവ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 10 ദിവസമായി. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പോൾ നിലവിൽ 10 ലിറ്റർ പാലും രാവിലെ മാത്രം കറക്കുന്നുണ്ട്. രാവിലെ മാത്രമേ കറവയുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുപ്രങ്കോട് നാളിശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പോത്തുകൾക്ക് ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 46,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു മലബാറി നിറച്ചന ആട് വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവം, 15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമായ ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5200 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഒരു ജോഡി അഡൽട്ട് ഗോസ് വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള രണ്ട് ഗോസുകളാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 3500 രൂപ. സ്ഥലം തിരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അസീൽ കത്തിക്കാൻ പെട വിൽപ്പനക്ക്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 1200 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.